നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നൊരു ചൊല്ലുണ്ട്. ഇവിടെ അത് അന്വർത്ഥമാണ്. നമ്മുടെ കാര്യവട്ടം ക്യാമ്പസിലെ, Kerala യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കാര്യവട്ടം ക്യാമ്പസിലെ സംസ്കൃത MPhil നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതി. ഒരു വിദ്യാർത്ഥി, വിപിൻ വിജയൻ എന്ന വിദ്യാർത്ഥി MPhilലിന് ശ്രമിക്കുന്നു, PhD എടുക്കാൻ ശ്രമിക്കുന്നു. ഡീൻ ഡോക്ടർ CN വിജയകുമാരിയുടെ കീഴിലാണ്, അവരെ ഗൈഡാക്കിക്കൊണ്ടാണ് ഇയാൾ ശ്രമിച്ചത്. പക്ഷേ ഈ വിദ്യാർത്ഥിക്ക് സംസ്കൃതത്തിൽ എഴുതാനോ വായിക്കാനോ പോലും അറിയില്ല എന്ന റിപ്പോർട്ടാണ് ഈ ഡീൻ അല്ലെങ്കിൽ ഈ ഗൈഡ് സർവകലാശാല വൈസ് ചാൻസലർക്ക് നൽകിയത്. അങ്ങനെ അവർ കത്ത് നൽകി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിദ്യാർത്ഥിയുടെ PhD award നിഷേധിച്ചു. ഇത് വലിയ വാർത്തയായിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഇതിനൊരു വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ വിദ്യാർത്ഥി സർവകലാശാല വൈസ് ചാൻസലർക്കും കഴക്കൂട്ടം പോലീസിനും പരാതി നൽകിയിരിക്കുകയാണ്. ഡീൻ തന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു, തൻ്റെ ജാതി പറഞ്ഞ് തന്നെ അപമാനിച്ചു, പുലയനും പറയനുമൊന്നും എടുക്കാനുള്ളതല്ല, പഠിക്കാനുള്ളതല്ല സംസ്കൃതം, എടുക്കാനുള്ളതല്ല സംസ്കൃത PhD എന്നൊക്കെയാണ് ഇയാൾ പരാതിയിൽ ആരോപിക്കുന്നത്. എന്തായാലും കേട്ട പാതി കേൾക്കാത്ത പാതി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu അടക്കം രംഗത്തിറങ്ങിയിട്ടുണ്ട്. സംഗതി എന്താണ് എന്ന് അന്വേഷിച്ച് യാഥാർത്ഥ്യം എന്താണ്, ഈ പരാതിക്ക് പിന്നിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് അന്വേഷിച്ചറിയുന്നതിന് പകരം SFI നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി സംഘടനയും ഈ അധ്യാപികയെ വേട്ടയാടാൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവും, സന്ദേശം സിനിമയിലെ കുമാരപിള്ള സാറിൻ്റെ സിദ്ധാന്തം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എതിർ പാർട്ടിയിൽ കൊള്ളാവുന്ന കുറച്ച് ചെറുപ്പക്കാർ വന്നുകൂടിയിട്ടുണ്ട്, അവരെ വല്ല പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ ഒക്കെ കുരുക്കണം എന്ന കുമാരപിള്ള സാറിൻ്റെ ആ സിദ്ധാന്തം ഈ കാലത്തും ഈ 2025-ലും നടപ്പാക്കുകയാണ് SFIയും CPM-ഉം ഇടതുപക്ഷവും എന്ന് വ്യക്തമാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. വളരെ പണ്ട് തൊട്ടേ CPM ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അഗ്രഗണ്യരാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എൻ്റെ ചോദ്യം, ഈ വിദ്യാർത്ഥി തൻ്റെ ഈ PhD എടുക്കാനുള്ള പരിശ്രമം തുടങ്ങുന്ന കാലത്ത് തന്നെ ഈ അധ്യാപിക, ഈ ഡീൻ തന്നെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതായത് പുലയർ സംസ്കൃതം പഠിക്കേണ്ട, പുലയനും പറയനും വന്നതോടെ സംസ്കൃത വിഭാഗത്തിൻ്റെ മഹിമ നശിച്ചു, നീചജാതികൾക്ക് എത്ര ശ്രമിച്ചാലും സംസ്കൃതം വഴങ്ങില്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നാണ് ഇയാൾ പറയുന്നത്. എന്തായാലും എനിക്ക് ഈ വിദ്യാർത്ഥിയോടൊരു ചോദ്യമുണ്ട്. ഇതെന്തുകൊണ്ട് നേരത്തെ പരാതിപ്പെട്ടില്ല? ഇത്തരത്തിൽ ജാത്യധിക്ഷേപമുണ്ടായാൽ ഉടൻ തന്നെ പരാതിപ്പെടണം. അങ്ങനെയെങ്കിൽ ഈ അധ്യാപികയ്ക്കെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തി കുറ്റം കേസെടുക്കുക. അവർ അപ്പോൾ തന്നെ റിമാൻഡിലാകും. എന്തുകൊണ്ട് ഇത്ര നാളും നിങ്ങളിത് ചെയ്തില്ല എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. തൻ്റെ പ്രബന്ധത്തിന് ഗവേഷണ ബിരുദത്തിന് VC നിയമിച്ച വിഷയവിദഗ്ധർ ശുപാർശ ചെയ്തിട്ടുണ്ടെന്നും ഇയാൾ പറയുന്നു. എന്നാൽ ബിരുദം നൽകരുതെന്ന് വിജയകുമാരി ശുപാർശ ചെയ്യുകയായിരുന്നു. അവർക്കെതിരെ പട്ടികജാതി പട്ടികവർഗ അതിക്രമം തടയൽ നിയമപ്രകാരം കേസെടുക്കണമെന്നാണ് പരാതിയിലെ പ്രധാന ആവശ്യം. ഈ പരാതിയുടെ പുറത്ത് നിലവിൽ കേസെടുത്തോ ഇല്ലയോ എന്ന് വ്യക്തമല്ല. എന്തായാലും വിദ്യാർത്ഥിക്കെതിരെ താൻ അക്കാഡമിക് ആയിട്ടുള്ള നടപടി മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ എന്നാണ് ടീച്ചറുടെ വിശദീകരണം. അവർ പറയുന്നു, HOD കൂടിയായ ഡോക്ടർ CN Vijayakumari പറയുന്നു, താൻ ഇക്കാര്യം ഈ വിദ്യാർത്ഥിയുടെ അയോഗ്യത ചൂണ്ടിക്കാട്ടി കത്ത് നൽകിയിട്ടുണ്ട്. അയോഗ്യത ഉള്ളതുകൊണ്ട് തന്നെയാണ് കത്ത് നൽകിയത്. മറിച്ച് ഈ വിദ്യാർത്ഥിയോട് വ്യക്തിപരമായിട്ട് തനിക്ക് യാതൊരു വിരോധവും പ്രശ്നങ്ങളും ഇല്ല എന്ന് വിജയകുമാരി മാധ്യമങ്ങളോട് പറയുന്നു. അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിച്ചത്, ജാത്യധിക്ഷേപം കേസ് വരട്ടെ, ഞാൻ അപ്പോൾ നോക്കാം, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ എന്തായാലും ശിക്ഷ അനുഭവിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഈ വിഷയത്തിൽ നമ്മുടെ മന്ത്രി R Bindu വളരെ ശക്തമായ നിലപാടുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ അധ്യാപികയെ ഇപ്പോൾ പിടിച്ചു കെട്ടും തിന്നുകളയും എന്നൊക്കെയാണ് മന്ത്രി പറയുന്നത്. ഈ വിദ്യാർത്ഥിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസമാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഈ അധ്യാപികയെക്കുറിച്ച് മുമ്പ് എപ്പോഴെങ്കിലും ഏതെങ്കിലും വിധത്തിലുള്ള പരാതി ഉണ്ടായിട്ടുണ്ടോ? മുമ്പും അവിടെ ഇത്തരത്തിൽ ഇവർ പറയുന്നത് പോലെ SC ST വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ പഠിച്ചിരുന്നോ? അവർക്ക് PhD കിട്ടുന്നതിന് തടസ്സമുണ്ടായിരുന്നോ? അവരെ ഏതെങ്കിലും വിധത്തിലുള്ള ജാത്യധിക്ഷേപം ഈ അധ്യാപിക മുൻപെപ്പോഴെങ്കിലും നടത്തിയതായിട്ട് തെളിവുകളുണ്ടോ? ഈ ചോദ്യങ്ങളൊന്നും ഉത്തരമില്ല. ഇതൊന്നും അന്വേഷിക്കാതെയാണ് കൊമ്പും കോലും എടുത്ത് മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഈ അധ്യാപികയ്ക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നടത്തുന്നത്. മന്ത്രിക്ക് എന്തും പറയാമല്ലോ, ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്തൊരു നാടായി പോയല്ലോ Kerala. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് ഒന്നും പറയാൻ കഴിയില്ല. എന്തായാലും ഇതിനെതിരെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu രംഗത്ത് വന്നിട്ടുണ്ട്. കാരണം ഈ അധ്യാപിക RSS സഹയാത്രികയാണ്. അവർ RSSുമായി ബന്ധപ്പെട്ട സംഘടനകളുടെ, സംസ്കൃതം പ്രചരിപ്പിക്കാനുള്ള സംഘടനകളുടെ സജീവ പ്രവർത്തകയും അതിൻ്റെ പല ചുമതലകൾ വഹിച്ചിട്ടുള്ള ആളുമാണ്. സകുടുംബം സംസ്കൃതത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന ഒരാളാണ് ഈ അധ്യാപിക. ഈ അധ്യാപികയെ വ്യക്തിപരമായിട്ട് എനിക്കും അറിയുന്നതാണ്. ഇവർ അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഒരിക്കലും ചെയ്യില്ല. തൻ്റെ അടുക്കൽ സംസ്കൃതം പഠിക്കാൻ വരുന്ന കുട്ടികളുടെ ജാതി മതം അന്വേഷിക്കുന്ന സ്വഭാവക്കാരി അല്ല ഈ അധ്യാപിക എന്ന് വ്യക്തിപരമായിട്ട് തന്നെ എനിക്ക് അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ പരാതി ജെനുവിനാണോ അല്ലയോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ആർക്കും എതിരെ ഇതുപോലെ ജാത്യധിക്ഷേപം, പീഡനം ഇതൊക്കെ ആരോപിച്ച് പരാതി കൊടുക്കാം. അങ്ങനെയുള്ള നിരവധി കേസുകൾ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ മാസമാണ് കോട്ടയത്തൊരു അധ്യാപകൻ പരീക്ഷയ്ക്കിടയിൽ മാൽ പ്രാക്ടീസ് നടത്തിയ SFIക്കാരിയായ നേതാവിനെ പിടികൂടിയത്. ആ പിടികൂടിയ നേതാവ് പിന്നീട് SFI നേതാക്കളും മറ്റ് നേതാക്കളുമായിട്ട് ആലോചിച്ച് ഈ അധ്യാപകനെതിരെ പീഡന പരാതി, ലൈംഗിക പീഡന പരാതി കൊടുത്തത് നമുക്കറിയാം. എത്രയോ വർഷങ്ങൾ ആ അധ്യാപകൻ നീറി നീറി ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ ജോലി, അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ശമ്പളം മുടങ്ങി, അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം താറുമാറായി, അദ്ദേഹത്തിൻ്റെ മക്കൾ വിവാഹിതർ പോലുമാകാതെ ഇപ്പോഴും കഴിയുന്നു. ആ അധ്യാപകനെ നിരപരാധിയാണെന്ന് കണ്ട് കോടതി വിട്ടയച്ചു. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് അധ്യാപകന് നീതി കിട്ടിയിരിക്കുന്നത്? SFIക്കാരായ വിദ്യാർത്ഥികൾ, ഇത് KSUക്കാർ ചെയ്തിട്ടില്ല, ABVPക്കാർ ചെയ്തിട്ടില്ല, MSFകാർ ചെയ്തിട്ടില്ല, മറ്റൊരു വിദ്യാർത്ഥി സംഘടന ഇത് ചെയ്തിട്ടില്ല. പക്ഷേ SFIക്കാർ ഇത് ചെയ്യും. ഒരു പാവപ്പെട്ട അധ്യാപകൻ തുണ്ടുവെച്ച് എഴുതിയ, പരീക്ഷ എഴുതിയ ഒരു വിദ്യാർത്ഥിയെ കോപ്പി അടിച്ചതിന് പിടികൂടിയതാണ് ആ അധ്യാപകൻ ചെയ്ത കുറ്റം. ആ അധ്യാപകനെ എന്തുമാത്രം ഹരാസ് ചെയ്തു, മാനസിക പീഡനം അദ്ദേഹം എന്തുമാത്രം അനുഭവിച്ചു. ഒടുവിൽ എന്നാലും അദ്ദേഹം വിടാതെ പോരാടി. കാരണം സത്യം ജയിക്കും എന്ന പ്രതീക്ഷ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമ്മുടെ കോടതികളിൽ പരിപൂർണ വിശ്വാസമുണ്ടായിരുന്നു. ശരിയായ വിധത്തിൽ അന്വേഷണം നടത്തി അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ചില അധ്യാപകരും ഒക്കെ അതിന് സഹായിച്ചു. ഭൂരിഭാഗം അധ്യാപകരും കൈയൊഴിഞ്ഞു. SFIയെ പേടിച്ച്, CPMനെ ഭയപ്പെട്ട്, ഈ ഭരണത്തെ പേടിച്ചൊക്കെ അവർ മാറി നിന്നു. ഇദ്ദേഹത്തിനെ കണ്ടാൽ മുഖം തിരിച്ചു. പക്ഷേ സത്യം ജയിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒടുവിൽ ഈ വിദ്യാർത്ഥിനികൾക്കെതിരെ അദ്ദേഹത്തിന് വിജയം നേടാനായി നിരപരാധിയാണെന്ന് കണ്ട അദ്ദേഹത്തെ കോടതി കുറ്റവിമുക്തനാക്കി. പക്ഷേ എത്രയോ വർഷങ്ങൾ ആ പാവപ്പെട്ട അധ്യാപകൻ്റെ എത്രയോ വർഷങ്ങൾ പാഴായിപ്പോയി. എത്രയോ വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുമായിരുന്ന ഒരു അധ്യാപകൻ്റെ ജീവിതമാണ് ഇവർ കുട്ടിച്ചോറാക്കിയത്. അതുപോലെ ഇന്ന് നമുക്കറിയാം, SFI നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകൾ, തുണ്ടുവച്ച് പരീക്ഷ എഴുതുക, കോപ്പിയടിച്ച് പരീക്ഷ എഴുതുക, ആൾമാറാട്ടം നടത്തി പരീക്ഷ എഴുതുക, സ്വന്തം വിദ്യാർത്ഥി സംഘടനയിൽ പെട്ട SFIക്കാരായ മറ്റ് കുട്ടികൾ ഇത് ചോദ്യം ചെയ്താൽ അവരെ ആക്രമിക്കുക, കുത്തിപ്പരിക്കേൽപ്പിക്കുക, ഇതൊക്കെ നമ്മൾ ഈ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രശസ്തമായ മഹത്തായ യൂണിവേഴ്സിറ്റി കോളേജ് എന്ന കലാലയത്തിൽ പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. മഹാരാജാസ് കോളേജിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് വിരമിച്ച അധ്യാപികയ്ക്ക് കുഴിമാടമൊരുക്കുക പാലക്കാട് വിക്ടോറിയ കോളേജിൽ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ അധ്യാപികയുടെ കസേര, എതിർത്ത അധ്യാപികയുടെ കസേര കൊണ്ടുപോയി കത്തിക്കുക. ഇന്നിവിടെ MP ആയിരിക്കുന്ന A റഹീമിനെതിരെ ഒരു അധ്യാപിക ഉന്നയിച്ച ആരോപണങ്ങൾ നമുക്കറിയാം. അദ്ദേഹം SFI നേതാവായിരുന്ന കാലത്ത് അവരോട് ചെയ്ത പ്രവൃത്തി എന്താണ്? പെൺകുട്ടികളടക്കമുള്ള SFI നേതാക്കൾ മുറിക്കുള്ളിൽ കയറിയ അധ്യാപികയെ ഉപരോധിക്കുകയും ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും പോകാൻ അനുവദിക്കാതെ അവരെ ആ മുറിക്കുള്ളിൽ പൂട്ടിയിടുകയും ചെയ്തു. അവരെ ശാരീരികമായിട്ട് വരെ കയ്യേറ്റം ചെയ്തു. ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. ഞാൻ CPMകാർ ചെയ്ത പഴയകാല ചെയ്തികളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഗർഭസത്യാഗ്രഹം ഒട്ടനവധി നടത്തി നല്ല കുടുംബങ്ങളെ പലതിനെയും വഴിയാധാരമാക്കിയ ചരിത്രം CPMനുണ്ട്. അത്രയ്ക്കൊന്നും അതിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. പക്ഷേ CN Vijayakumari എന്ന അധ്യാപികയ്ക്കെതിരെ ഈ ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപവും ആരോപണവും തെറ്റാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. സർവകലാശാലയും പോലീസും സത്യസന്ധമായി അന്വേഷിക്കണം. വിജയകുമാരി കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ ശിക്ഷിക്കണം. അതിലാർക്കും യാതൊരു പരാതിയുമില്ല. മറിച്ച് അവർ നിരപരാധിയാണെങ്കിൽ ഈ വ്യാജ പരാതി കൊടുത്ത വിദ്യാർത്ഥിയെ തീർച്ചയായിട്ടും പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള നടപടിയും ആർജവവും നമ്മുടെ ഭരണകൂടം കാണിക്കണം, പോലീസ് കാണിക്കണം. ഇങ്ങനെ ഒരു സംസ്കൃതം അറിഞ്ഞുകൂടാത്ത, സംസ്കൃതം എഴുതാനും വായിക്കാനും അറിഞ്ഞുകൂടാത്ത, ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ വിദ്യാർത്ഥിക്ക് സംസ്കൃതത്തിൽ എത്ര അക്ഷരങ്ങളുണ്ടെന്ന് പോലും അറിയില്ല എന്ന അധ്യാപിക ആണയിട്ട് പറയുന്നു. ഈ വിദ്യാർത്ഥിക്ക് സംസ്കൃത ലിപി കണ്ടാൽ അറിയില്ല. ചട്ടമ്പി സ്വാമി എന്ന വാക്കിലെ നമുക്കെല്ലാവർക്കും അറിയാം ആരാണ് ചട്ടമ്പി സ്വാമി എന്ന്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. വേദാധികാര നിരൂപണം എന്ന ഗ്രന്ഥമെഴുതി വേദമന്ത്രങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പുരാണങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നുമൊക്കെ സമൃദ്ധമായി ഉദ്ധരണികൾ നൽകിക്കൊണ്ട് വേദം ശൂദ്രനും അതിശൂദ്രനും സ്ത്രീകൾക്കും പഠിക്കാം, വേദത്തിൽ തന്നെ പ്രമാണമുണ്ട് എന്ന് തെളിയിച്ച മഹാഋഷിവര്യനാണ് ചട്ടമ്പി സ്വാമികൾ. ആ അദ്ദേഹത്തിൻ്റെ പേരിലെ ചട്ടമ്പിയുടെ അർത്ഥം പോലും അറിഞ്ഞൂടാത്തയാളാണ് ഈ വിദ്യാർത്ഥി എന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയുള്ളൊരു വിദ്യാർത്ഥിക്ക് എന്തിനാണ് PhD കൊടുക്കണം? നമ്മളിവിടെ കണ്ടതാണല്ലോ വാഴക്കുല PhD. ചങ്ങമ്പുഴയുടെ വാഴക്കുല ആരെഴുതിയതാണ് എന്ന് പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് ഇവിടെ PhD വാങ്ങിയിരിക്കുന്നത്. SFIക്കാർക്ക് അങ്ങനെ എന്തും ചെയ്യാം, കോപ്പി അടിക്കാം, തുണ്ട് വെച്ച് പരീക്ഷ എഴുതാം, കത്തിക്കുത്ത് നടത്താം, ആൾമാറാട്ടം നടത്തി പരീക്ഷ എഴുതാം, ഇതൊക്കെ ചെയ്യാം, ആരും ചോദിക്കില്ല. കാരണം ഭരണം നടത്തുന്നത് CPM ആണ്, ഇടതുപക്ഷമാണ്. അതുകൊണ്ട് ആർക്കും ഇതൊന്നും ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഇതെല്ലാ കാലവും നടക്കില്ല എന്ന് മാത്രം SFI തിരിച്ചറിഞ്ഞാൽ മതി. CN Vijayakumari തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. മറിച്ച് അവർ നിരപരാധിയാണെങ്കിൽ അവർക്കെതിരെ വ്യാജ പരാതി കൊടുത്ത വിദ്യാർത്ഥിയെ തീർച്ചയായിട്ടും നിയമ നടപടികൾക്ക് വിധേയമാക്കണം എന്ന ഒരു ആവശ്യം കൂടി ഇവിടെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ഒരു നിലപാട് പറയാൻ കഴിയും. ആ കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം.